Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
താനൂരിൽ മുസ്ലീംലീഗിനെതിരെയുള്ള ജനകീയ കൂട്ടായ്മയാണ് തന്നെ വിജയിപ്പിച്ചതെന്ന് മന്ത്രി വി.അബ്ദുറഹിമാൻ. താനൂരിൽ മാറ്റം വേണമെന്നുള്ള ചിന്ത തന്നെയാണ് അതിന് പിന്നിലെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, താനൂരിൽ മുസ്ലിം ലീഗിനെതിരായി ഒരു ജനകീയ കൂട്ടായ്മയാണ് അന്ന് രൂപപ്പെട്ടത്. തീർച്ചയായും അത് തന്നെയാണ് വിജയത്തിന് അടിസ്ഥാനം. പക്ഷേ ഇപ്പോൾ സ്ഥായിയായിട്ടുള്ളൊരു വിജയമായി അത് മാറി. ജനങ്ങൾക്ക് ഇടതുപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന MLA-മാരോ മന്ത്രിമാരോ വരുമ്പോൾ എങ്ങനെയാണ് ഒരു നാടിന് മാറ്റമുണ്ടാകുന്നത് എന്നുള്ളത് കൃത്യമായിട്ടിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ഇതാണ്. പക്ഷേ ഞാൻ വീണ്ടും പറയാം, ഇപ്പോൾ SDPIയെ പ്രത്യേകമായി ഈ കാര്യം പറയേണ്ട ഒരാവശ്യവും അല്ലെങ്കിൽ സന്ദർഭവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തമായിട്ടുള്ള നിലപാട് നമ്മൾ എടുത്തു പോവുകയാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം അത് പാർട്ടി ലൈനാണ്. ആ പാർട്ടി ലൈനിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുക. അപ്പോൾ അത് മറ്റുള്ളതുമായി കൂട്ടിക്കെട്ടുന്നില്ല. ഇപ്പോൾ AP Abubakar Musliyar പറഞ്ഞു, സുന്നി വിഭാഗങ്ങൾ പറയുന്ന വാക്കുകൾ ഒക്കെ തന്നെ പത്രക്കാരിവിടെ സൂചിപ്പിച്ചു. അതുതന്നെയാണ് നിലപാട്. ആ കാര്യത്തിൽ മറ്റൊന്നും ആരും ആ കാര്യത്തിൽ മറ്റൊരു തെറ്റിദ്ധാരണക്ക് എവിടെയും ഇടവരേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ. അല്ല, നോക്കൂ, ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുക എന്നുള്ളത് നോക്കൂ, ഒരു ന്യൂനപക്ഷ വർഗീയത എതിർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലൈൻ. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.